നമസ്കാരം. ഒഴുകുന്ന ജലവും പാറയും പരസ്പരം ഏറ്റുമുട്ടാറുണ്ട്. പക്ഷെ പലപ്പോഴും ജയിക്കുന്നത് ജലമായിരിക്കും. അത് അതിന്റെ ശക്തി കൊണ്ട് മാത്രമല്ല, നിരന്തരമായ പരിശ്രമം കൊണ്ടാണ്. നിരന്തരമായി പരിശ്രമിക്കുന്ന സ്ത്രീകളുടെ വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് അഭിനയത്തിലൂടെയും നൃത്തത്തിലൂടെയും നമുക്ക് എല്ലാവർക്കും സുപരിചിതരായ രണ്ട് വ്യക്തികളാണ്. വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം Urmila Unni and Uthara Unni. Thank you. So red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഭയങ്കര ഐശ്വര്യമായിരുന്നു നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് കാണാൻ തന്നെ. രണ്ടുപേരും ഏകദേശം മാച്ചിങ് സാരി, അതേ കറക്റ്റ് ചന്ദ്രക്കല പൊട്ടൊക്കെ തൊട്ട്. ഇതേപോലെ തന്നെ അമ്മയും മകളും എല്ലായിടത്തും പോകുമ്പോഴും ഒരേപോലെയാണോ പോവാ?
ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളൊരു യൂണിഫോമിറ്റി കീപ്പ് അപ്പ് ചെയ്യാറുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ, അതുപോലെ രണ്ട് അതുല്യ കലാകാരികളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കളർഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ റെഡി അല്ലേ?
തീർച്ചയായും റെഡി.
റെഡി അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഓ
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എനിക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിക്കാനുള്ളതും അതുപോലെ കുറച്ച് അസൂയ നിറഞ്ഞൊരു ചോദ്യമാണ്. നിങ്ങളുടെ പാരമ്പര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മലയാള സിനിമയിലെ തമ്പുരാട്ടി കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് മനസ്സിൽ വരുന്നത് ഊർമിള ചേച്ചിയുടെ മുഖമാണ്. ഇപ്പോൾ അതൊരു ഇളമുറ തമ്പുരാട്ടിയായിട്ട് ഉത്തരയെ കൂടി വന്നിരിക്കുകയാണ്. എല്ലാം അങ്ങനത്തെ ഒരു തമ്പുരാട്ടി കോവിലകം ക്യാരക്ടേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചേച്ചി എന്നാണ് സമീപിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അത് അത് എന്ത് ശരിക്കും കോവിലകത്തെ തമ്പുരാട്ടി തന്നെയല്ലേ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണോന്നറിയില്ല.
ആ,
ആ, ചെല്ലുന്നിടത്തൊക്കെ ആ ഒരു ചെല്ലുന്നിടത്തൊക്കെ ഒരു സെറ്റ് മുണ്ടും ഒരു തോടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
ഒരു ആഠിത്യം. അതെ അതെ
അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ കളിയാക്കി പറയും, എവിടെ ചെന്നാലും ദാരിദ്ര്യം പിടിച്ച തമ്പുരാട്ടിനെ നിങ്ങളെ വിളിച്ചൊരു ചരട് വെച്ചിട്ടുണ്ടാവും അവിടെ, ഒരു കറുത്ത ചരടും ഒരു സെറ്റ് മുണ്ടും അവിടെ വെച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ. സർഗത്തിലെ തമ്പുരാട്ടിയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ആൾക്കാർ ഇപ്പോഴും ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചൊരു ചേച്ചിയോട് ഇപ്പോഴും വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ടോ?
ഇപ്പോഴും അതന്നെ ഉള്ളൂ പറയാൻ. അന്നും ഇന്നും സർഗം തന്നെ പറയാനുള്ളൂ.
ആ,
അത്രയും ജനപ്രീതി നേടിയ ചിത്രമായിരുന്നതുകൊണ്ട് ആ, മറ്റേത് സിനിമകളും അത്രയും അങ്ങോട്ട് എത്തില്ല.
അതെ അതെ.
എൻ്റെ ഞാൻ അഭിനയിച്ച എല്ലാം ചെറിയ ചെറിയ സിനിമകളായിരുന്നു. പക്ഷേ ആ, ഈ സിനിമ പോലെ ആ, അത്രയും ഹിറ്റാവാത്തതുകൊണ്ട് മറ്റ് ചിത്രങ്ങളെക്കുറിച്ച് ചോദിക്കാനില്ല. ഇത് തന്നെയുള്ളൂ പറയാൻ.
ഇല്ല, ഇത് തന്നെയുള്ളൂ.
എവിടെ ചെന്നാലും സർഗത്തിലാണ് തുടങ്ങുന്നത്.
അപ്പൊ ഈ ഈ ക്യാരക്ടർ ഇങ്ങനെ റോൾസ് വരുമ്പോ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറയുമ്പോ കുറെ കഴിഞ്ഞപ്പോ വേണ്ട എന്ന് വെച്ച ഏതെങ്കിലും ക്യാരക്ടേഴ്സ് ഉണ്ടോ? തമ്പുരാട്ടി വേണ്ട എനിക്ക് ഇഷ്ടമാണ്.
ഇല്ലില്ല, എനിക്കിഷ്ടമാണ്. എനിക്ക് എന്നും എനിക്ക് കംഫർട്ടബിളാണ് ആ തമ്പുരാട്ടിയും സെറ്റുമുണ്ടുമാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്.
ആ, ഏറ്റവും ഇഷ്ടം. ഏത് ഏതൊരു ഏജിലായിരിക്കും സർഗം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടാവുക?
പ്രായം മനസ്സിലാക്കാനുള്ള ഒരു ചോദ്യമാണോ
അങ്ങനെയല്ല അങ്ങനെയല്ല,
സർഗം ചെയ്യുമ്പോൾ ഏതാണ്ട് ആ, ഒരു ഒരു മുപ്പത്
ഇല്ല ചേച്ചി, ഞാൻ കണക്കിൽ വീക്കാ, എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓ,
വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ സർഗം ചെയ്യുമ്പോൾ.
മുപ്പത് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു? മനോജ് കെ ജയൻ അല്ലെങ്കിൽ ചേച്ചി എന്ന്?
വിനീത് അവരൊക്കെ എൻ്റെ അടുത്ത പ്രായക്കാർ തന്നെയാണ്, കുറച്ച് താഴെയാണ്.
ആ ആ
പക്ഷേ അങ്ങനെ അമ്മയും മക്കളും പോലെ തന്നെയായിരുന്നു. വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവർ രണ്ടുപേരും. നല്ല രസമായിരുന്നു. പിന്നെ വിനീത് പ്രത്യേകിച്ചും ഡാൻസിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ അതെ അതെ അതെ.
ഞാനും വിനീതും എപ്പോഴും നൃത്തത്തെക്കുറിച്ചാണ് പറയുക. വെറുതെ ഇരിക്കുന്ന സമയത്ത് മുഴുവൻ ഞങ്ങൾ മുദ്രകളിൽ കൂടെ സംസാരിക്കുമായിരുന്നു. മനോജാണെങ്കിൽ പാട്ടിൻ്റെ അഞ്ച് കളിയാണ്, എപ്പോഴും ഞങ്ങൾ പാട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ഓ അത് ശരി.
പഴയ പാട്ടുകളും ആ, ക്ലാസിക്കലും അത്യാവശ്യം അവന് ആ രാഗങ്ങളൊക്കെ അറിയാം, അത്യാവശ്യം അറിയാം.
ആ ഹാ ഹാ അതെ അതെ.
അച്ഛൻ വലിയ പാട്ടുകാരനായതുകൊണ്ട് അതും നന്നായി സംസാരിക്കും. നല്ല രസമായിരുന്നു.
അപ്പൊ മൊത്തത്തിൽ ആ സിനിമയുടെ ഒരു തീം പോലെ നിങ്ങളുടെ ഉള്ളിലും ഇങ്ങനെ കല അവിടെ നിന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു.
ഉം. ആ അതെ അതെ, മൊത്തം നല്ല രസമായിരുന്നു.
ഈ ആ, കലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഉത്തര ഒരുപാട് ഡിഗ്രീസ് അല്ലെ ഡാൻസിൽ ഇങ്ങനെ എടുത്ത് അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
ഡാൻസും വിഷ്വൽ കമ്മ്യൂണിക്കേഷനും ചെയ്തു. അപ്പോൾ സിനിമയും ഡാൻസും കൂടെ ചേർ ആ, ആദ്യം എൻ്റെ പ്രയോറിറ്റി സിനിമയായിരുന്നു. അപ്പം അങ്ങനെയാണ് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് B S C visual communication ചെയ്തത്.
സിനിമയായിരുന്നു. ഉം.
പിന്നെ എം എ കമ്മ്യൂണിക്കേഷൻ ചെയ്തത്.
ആ,
ആ സമയത്ത് actually dance was not even there in the picture. അതിന് ശേഷമാണ് ഡാൻസിലേക്ക്.
ഡാൻസിലേക്ക് വന്നത്.
അതെ
നാഷണൽ അവാർഡ് ഡാൻസിന് വേണ്ടി കിട്ടി അല്ലേ?
അതെ അതെ, ഗോപികൃഷ്ണ നാഷണൽ അവാർഡ്.
പിന്നെ യുനെസ്കോ മെമ്പറും കൂടിയാണെന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ അമൃത ടി വിയുടെ ഒരു മെമ്പറും കൂടിയാണ്
അതെ
അതെ അതെ,
ഉത്തര അല്ലേ?
അതെ അതെ അതെ,
ഓട്ടം ലീഫ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇവിടെ അവതരിപ്പിച്ചു. അപ്പൊ ഇപ്പൊ അമൃത ടി വി അല്ലെങ്കിൽ ഇവിടുത്തെ ആങ്കറിങ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അമൃത എനിക്ക് വളരെ ഒരു ആ, എന്താ ഒരു വീട് പോലത്തെ ഒരു സ്ഥലമായിരുന്നു ആ ഒരു കാലത്ത്. നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു ഓട്ടം ലീഫ്. ഒരുപാട് മ്യൂസീഷ്യൻസിനെ പരിചയപ്പെടാനും ഒക്കെ പറ്റി.
മ്യൂസിക് റിലേറ്റഡ് ആയിട്ട്.
ആ, പക്ഷെ I don't think I am a great anchor. കാരണം എനിക്ക് സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ മയക്കെടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല.
സ്വാസിക പോലെ.
അതെ
ആ,
എന്നെ പോലെ മയക്കെടുക്കാൻ അറിയില്ല.
അതെ അതെ,
മയക്കിയെടുക്കാൻ അറിഞ്ഞൂടാ.
ഞാൻ പതുക്കെ പഠിച്ചതാണ്.
അതെ.
കാര്യം കൃത്യമായിട്ട് പറയാന്നേ ഉള്ളൂ.
ആദ്യം എനിക്ക് മയക്കാൻ അറിയില്ലായിരുന്നു. ചേച്ചിക്ക് എപ്പോഴെങ്കിലും ഈ ആങ്കറിങ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യം തോന്നിയിട്ടുണ്ടോ?
അയ്യോ എൻ്റെ മോളെ, ഞാനിതൊക്കെ തന്നെയായിരുന്നു പണ്ട്.
ആണോ?
നിങ്ങളൊക്കെ വരുന്നതിന് പണ്ട് ഇതൊക്കെ ത- അന്ന് ദൂരദർശനേ ഉള്ളായിരുന്നല്ലോ.
ആ, ദൂരദർശനം ഉണ്ടായിരുന്നു.
അപ്പോൾ ദൂരദർശനിൽ കത്ത് വായിക്കലായിരുന്നു എൻ്റെ പ്രധാന ജോലി. ആ, പ്രതികരണം, ആ പ്രതികരണ പരിപാടിയിലേക്ക് സ്വാഗതം.
ആ, പ്രതികരണം ഇങ്ങനെ കത്തുകൾ വായിച്ചിട്ട്. ആ
അതന്നെ, പ്രതികരണ പരിപാടിയിലേക്ക് സ്വാഗതം ആയിരുന്നു അന്ന്.
ഉം
ജോൺ സാമുവലൊക്കെ ആ, ആ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നാണ് കത്ത് വായിക്കലും മറുപടി പറയലും.
കത്തുകൾ വായിക്കുക ആളുകൾ. ആ
അത് കഴിഞ്ഞ് ദൂരദർശനിൽ തന്നെ ചിത്രഗീതം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ആ വെള്ളിയാഴ്ചകളിലൊക്കെ വരുന്ന.
പാട്ടുകൾ, പഴയ പാട്ടുകൾ, ആ പഴയ പാട്ടുകൾ അത് ഞാൻ അവതരിപ്പിക്കുമായിരുന്നു.
ആ അത് ശരി. ശരിക്കും അമ്മേനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഉത്തരയുടെ മനസ്സിൽ തോന്നുന്ന അമ്മ ഒരു ഭയങ്കര സീരിയസ് അമ്മയാണോ, അതേ ഭയങ്കര തമാശക്കാരി അമ്മയാണോ, അതേ ഭയങ്കര കുറുമ്പി അമ്മയാണോ?
അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ മകളായിട്ടാ തോന്നുന്നത് എപ്പോഴും. ഞാനാണ് കുറച്ചുകൂടി മെച്ചുവേർഡ് പേഴ്സൺ.
മെച്ചൂർഡായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും
ഞാനെനിക്ക് തോന്നുന്നു ചെറിയ കുട്ടിയാണ്, നമ്മൾ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ തോന്നും.
എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ.
അതെ, അവിടുന്ന് വരുമ്പോഴേ പറയും, അമ്മ അത് ഇതും പറയരുത്, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാണ് എന്നെ.
ഓ അത് ശരി.
ആ
അമ്മ ഇപ്പോഴും കുസൃതി
അതെ അതെ,
അതുണ്ട്. ഉം.
കുടുക്കയാണ്.
ഭയങ്കര. അതെ.
ഇനി ഉത്തരയുടെ ഡാൻസ് പഠനത്തെ കുറിച്ച്, അതായത് ചെന്നൈ പോയി ഡാൻസ് പഠിച്ചു, ഭരതനാട്യം. ഇവിടെ ഒന്നും ആ, സ്ഥലമില്ലാഞ്ഞിട്ടാണോ അവിടെ പോയി പഠിച്ചത്, അതെയോ അവിടെ പോയി പഠിക്കണം എന്ന് ആരുടെങ്കിലും നിർബന്ധമാണോ? എന്തായിരുന്നു അവിടേക്ക് പോകാൻ കാരണം?
അല്ല, എനിക്ക് കുട്ടിക്കാലത്ത് ഡാൻസിനോടൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലായിരുന്നു.
താല്പര്യം ഇല്ലായിരുന്നു. ഓ അത് ശരി.
ആ, അമ്മയാണെങ്കിൽ ചെലങ്കമണി കൊണ്ട് തുലാഭാരമൊക്കെ നടത്തി പെൺകുട്ടി ഉണ്ടാവുകയാണെങ്കിൽ നർത്തകിയാവണം.
ചെലങ്ക മണി കൊണ്ട് തുലാഭാരം, അത്
ഗുരുവായൂർ.
അതെ,
ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അത് ശരി.
കുട്ടിക്ക് ആറുമാസമായപ്പോൾ തന്നെ നർത്തകിയായി മാറാൻ വേണ്ടിയിട്ട് തുലാഭാരം നടത്തിയതാ.
അതെ.
നടത്തിയത്.
ചെലങ്കമണി തഞ്ചാവൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന്.
ഓഹോ ഹോ. പക്ഷെ കുട്ടിക്ക് അന്ന്
കുട്ടി കുട്ടി
കുട്ടിക്ക് ഡാൻസിന്
ഡാൻസിന് തീരെ
പതിനെട്ട്
താല്പര്യമേ ഇല്ല.
താല്പര്യമില്ലായിരുന്നു.
വയസ്സ് വരെ ഡാൻസിന്റെ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അമ്മ കളിക്കുമ്പോഴൊന്നും അങ്ങോട്ടേക്ക് വരിക ഒന്നുമില്ല.
ഇല്ല, ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ആ
ചെന്നൈയിൽ പോയതിന് ശേഷം ആ, അവിടെ അടുത്തൊരു ഡാൻസ് ടീച്ചർ ഉണ്ടായിരുന്നു, ദാക്ഷായണി രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്, പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ നീസാണ്.
ആ
അപ്പോൾ അവരുടെ അടുത്ത് വെറുതെ ഒന്ന് പഠിക്കാം, അ- അത്യാവശ്യം ചെന്നൈ അല്ലേ, അപ്പോൾ അവിടെ എന്തായാലും ആ അപ്പോൾ ഒന്ന് പഠിച്ച് നോക്കാന്ന് വിചാരിച്ച് അവിടെ ജോയിൻ ചെയ്തു.
ആ ചെന്നൈയിൽ കാണാം, കുറച്ച് പഠിക്കാം.
ആ, കുറച്ച് പഠിച്ചപ്പോഴത്തേക്കും ടീച്ചർ എന്നെ പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ചിദംബരത്താണ് ആദ്യത്തെ പ്രോഗ്രാമിന് കൊണ്ടുപോയത്.
ഓ
പിന്നെ അവിടെ തഞ്ചാവൂർ ആ, നാട്യാഞ്ജലിയിലൊക്കെ, ആ, തിരുവാരൂർ, കുംഭകോണം, എല്ലാ നാട്യാഞ്ജലീസിലും ഒക്കെ കൊണ്ടുപോയി.
ഉം
അങ്ങനെയാണ് പത്മ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്തേക്ക് ശാസ്ത്രയിലേക്ക് വരുന്നതും കുറച്ചുകൂടി സീരിയസ് ആയിട്ട് തിയററ്റിക്കലി ഒക്കെ പഠിക്കണം എന്ന് മനസ്സിലായി, നാട്യശാസ്ത്രം പഠിക്കണം എന്ന് തോന്നി.
എടുക്കാൻ തോന്നിയതൊക്കെ.
അങ്ങനെ അങ്ങനെയാണ് അതിലേക്കുള്ളൊരു ജേർണി.
ഈ ഡാൻസ് അല്ലാതെ രണ്ടുപേരും, അത് ചേച്ചി നന്നായിട്ട് എഴുതും, അതുപോലെ ഉത്തര അത്യാവശ്യം പാടും,
ഞാൻ മലയാളത്തിൽ എഴുതും, ഉത്തര ഇംഗ്ലീഷിൽ എഴുതും.
ഞാൻ എഴുതും.
ഇംഗ്ലീഷിൽ എഴുതും. അതെ, അതാ ഇംഗ്ലീഷിൽ എഴുതി ഷോർട്ട് ഫിലിം ആണെന്ന് തോന്നുന്നു അല്ല അന്ന്?
അല്ല, അത് മലയാളത്തിലായിരുന്നു.
അത് മലയാളത്തിലായിരുന്നു.
ബട്ട് ഞാൻ വെറുതെ ആർട്ടിക്കിൾസും ഒക്കെ ഇംഗ്ലീഷിൽ എഴുതാറുണ്ട്.
ആ ഓക്കെ. അപ്പൊ രണ്ടുപേരും മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ എഴുതും, പിന്നെ ഉത്തര പാടും. അപ്പൊ നമ്മള് ചേച്ചി എഴുതിയ ഒരു കവിത ഉത്തര പാടി കേൾക്കണമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
ഇല്ല, ഞാൻ പാടില്ല. വേണോ?
ചേച്ചിക്ക് ആഗ്രഹം ഇല്ലാത്ത പോലെ ഒരു മുഖം,
ഇല്ല, വലിയ ആഗ്രഹമില്ലാന്ന് തോന്നുന്നു.
അയ്യോ വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ
അല്ല, എൻ്റെ കവിതകളൊക്കെ ഞാൻ ഉത്തരയെ കൊണ്ട് തന്നെയാണ് പാടിക്കുക. പക്ഷെ ആ കടുകട്ടി വാക്കുകൾ ചിലയിടത്ത് ഉപയോഗിക്കാറുണ്ട്.
പാടിക്കുക.
അപ്പോൾ ഉത്തര പറയും, അമ്മേ കവിത പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയും. അപ്പം ഞാൻ പറയും, അയ്യോ അത്രയ്ക്ക് ഇഷ്ടമായോ? അതല്ല, എനിക്ക് ഒന്നും മനസ്സിലായില്ല അർത്ഥം, അതുകൊണ്ട് കരഞ്ഞു പോയി.
ഞാൻ പറയാ, മാലേയ മായിക കൽഹാര സൗരഭ്യ മായയിൽ സർവം മയങ്ങി.
അർത്ഥം മനസ്സിലായി
ഇത് മലയാളാണെന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാവോ?
അതെ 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 അതെ.
അപ്പം മനസ്സിലായില്ല, അതിൻ്റെയാണ് വിഷമം.
അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാവാതെ പാടി ഫലിപ്പിക്കാനുള്ള ഒരു വിഷമം, കണ്ണുനീർ തുള്ളികളായി.
അതെ.
അത് ആയി മാറി.
അതെ, അത് ഏത് ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ എളുപ്പമുള്ള ഏതെങ്കിലും കവിത അമ്മ എഴുതിയിട്ടുണ്ടോ? ഇല്ല, എല്ലാം കടുകട്ടിയാണ്.
അല്ലല്ല, ഉണ്ട്, ഇത് തന്നെ നല്ലത്. ഈ
അന്ന് ഈ ഒരു കവിത തന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് പാടിയാൽ അല്ലെങ്കിൽ ചൊല്ലിയാൽ നന്നായിരിക്കും.
വാലയമായി എന്ന്.
റെഡി?
കോയിക്കൽ കൊട്ടാരം തന്നിലെ സുന്ദരി പൂർണേന്ദു പോൽ മുഖകാന്തി, രാജകീയ പ്രൗഢി ശംഖിനി പത്മിനി മാരേ വെല്ലും രൂപഭംഗി, ആരുമേ കണ്ടാൽ കൊതിക്കും മദാലസയായി തമ്പുരാട്ടി.
എന്തായാലും നമുക്ക് ഒരു ഒരു ഗെയിമിലേക്ക് പോവാം. നിങ്ങളെ രണ്ടുപേരെയും ഞാനൊരു ഗെയിമിൽ, ആ ഒരു കുഞ്ഞു ഗെയിം.
അയ്യോ, ഗെയിമൊക്കെ ഉണ്ടോ?
ഓക്കെ,
റെഡി?
ഓ,
അതിലൊരു സമ്മാനമുണ്ട്, പിന്നെ തോൽക്കുന്ന ആൾക്ക് ഒരു പണിഷ്മെന്റും ഉണ്ട്.
പനിഷ്മെന്റും ഉണ്ട്.
ഓക്കെ,
യെസ്, ശരി.
ഓ,
അപ്പൊ നമ്മുടെ ഒരു ഇൻട്രസ്റ്റിംഗ് സെഗ്മെന്റ് ആണ് പണി പാളി എന്നുള്ള സെഗ്മെന്റ്. പക്ഷേ പണി പാളാതെ ഈ ഗെയിം കളിക്കുക എന്നുള്ളതാണ് ഇവിടെ വരുന്ന ആൾക്കാരുടെ ഉദ്ദേശം.
ആ പേരിൽ തന്നെ അറിയാം.
അതെ, നല്ല പേര്.
നല്ല പേര്.
ആദ്യം തന്നെ ഞാനങ്ങ് പറയാണ് പണി പാളും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നുള്ളത്.
ഓക്കെ
ഈ ബോൾസ് കണ്ടല്ലോ, അപ്പൊ ഇത് ഈ മെഷറിംഗ് ടേപ്പിൽ ഞാൻ എന്താ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ
അത് നിങ്ങൾ ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യണം. എന്നിട്ട് ഈ ബോളുകൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്യണം.
ഓക്കെ
അത്രേ ഉള്ളൂ. ആദ്യം ആരാണ് ചെയ്യാൻ ഒരു ധൈര്യം?
ചെയ്ത് കാണിച്ചു. ഉത്തരം ചേട്ടാ ആദ്യം.
ഓക്കെ, നോക്കാം.
ആ, ഉത്തര തന്നെ ചെയ്തോട്ടെ. അത് വൺ മിനിറ്റ് സമയമാണ് നമ്മൾ ഓരോരുത്തർക്കും.
ഓ, അപ്പൊ ആ ബോൾ
ഉത്തരയ്ക്ക് വൺ
അതിലെത്ര ബോൾ പോകണം?
എടുക്കണോ പുറത്തേക്ക്?
മിനിറ്റ്, ചേച്ചിക്ക് One minute.
ആ, ഓക്കെ.
വൺ മിനിറ്റിൽ എത്ര ബോൾസ് കളക്ട് ചെയ്യും എന്നുള്ളതാണ് ഞാൻ നോക്കാം.
ഓ,
ഓക്കെ, സോ ഉത്തര റെഡി ആണല്ലോ?
Ready.
Ready ready one two three music.
ഓ
അയ്യോ,
എവിടെ ചെന്നാലും അങ്ങടെ ഏക്കണില്ലാച്ച.
വൺ മിനിറ്റ് സമയമാണ് ഇപ്പോ. ഇനി ആ ആ ആ വെരി ഗുഡ്, സൂപ്പർ.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
അതാണ് അതിന്റെ ടെക്നിക്ക്. Very good, super. ഇപ്പൊ പിടികിട്ടി ടെക്നിക്.
കൊള്ളാലോ കളി.
സൂപ്പർ. അപ്പൊ മൂന്നെണ്ണം വീണു. ആ, ഇനി അഞ്ച് സെക്കൻഡ്സും കൂടിയാണ് നമുക്കുള്ളൂ. Very good.
ഈശ്വരാ, not bad.
Four three two one.
okay, കഴിഞ്ഞു.
ആവേശം ആവേശം കൊണ്ട് ഇങ്ങനെ വരികയായിരുന്നു അപ്പേക്കും. പക്ഷെ ടൈം ഔട്ടായി.
ഇപ്പോഴാണ് പഠിച്ചു വന്നത്.
ലാസ്റ്റ് ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ചു അല്ലേ?
നേരത്തെ ഒരു അതെ
അതാണ് അതിന്റെ ഒരു വിജയ രഹസ്യം.
ഈശ്വരാ,
പക്ഷെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല, പറഞ്ഞു കൊടുത്താ പണിഷ്മെന്റ് കിട്ടും.
പറഞ്ഞാലോ
ചിലപ്പോ ചേച്ചി അങ്ങ് ജയിക്കുമോ. ഇതാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അയ്യോ, എനിക്ക് പറ്റില്ല.
പാസ് മാർക്കായി.
വൺ മിനിറ്റ് സമയം കൊണ്ട് അഞ്ച് ബോൾസ് ആണ് ഉത്തര സ്വന്തമാക്കിയിരിക്കുന്നത്.
ഏ
സൂപ്പർ, അടിപൊളി. ഇനി അടുത്തത് ചേച്ചിയുടെ സമയമാണ്. ദാ ചേച്ചി വന്നോളൂ.
എൻ്റെ അമ്മേ, വയ്യ. ഓരോരോ രോഗങ്ങൾ.
ചേച്ചിക്ക് പറ്റും, ചേച്ചിക്ക് ഇത് പറ്റും.
എനിക്ക് ഇത് പിടിക്കുമ്പോൾ തന്നെ കൈ വിറയ്ക്കുന്ന കേട്ടോ.
കാവിലെ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് തുടങ്ങുക.
പിടിക്കാൻ തന്നെ അറിയില്ല. മഹാഗണപതി നന്നായി എൻ്റെ ദൈവമേ.
Ready, one two three music. ആ ചേച്ചി ഇടുന്നത് തന്നെ സൈഡിൽ നേരെ
വെക്കാൻ തന്നെ അറിയില്ല. ഈ!
പതുക്കെ മെതുവാ.
അതന്നെ കിട്ടി.
ചേച്ചി മിടുക്കിയാണല്ലോ.
ഈശ്വര പറയല്ലേ.
പിടി.
വൗ.
അയ്യോ,
ആ നോക്കാം ഇനി അതുപോലെ തന്നെ അതുപോലെ തന്നെ.
പോട്ടെ പോട്ടെ.
സമയമുണ്ട്, സമയമുണ്ട്. Very good, very good.
To.
രണ്ട്, മൂന്ന്.
അയ്യോ, കണ്ടുപിടിച്ച ആളുടെ പേര് പറഞ്ഞോളൂ.
കണ്ടുപിടിച്ച ആളുടെ പേരാണ് ഉത്തമൻ.
വെടിവെച്ച് കൊല്ലാൻ ഏർപ്പാട് ചെയ്യൂ.
വെടിവെച്ച് കൊല്ലാടാ ചേച്ചിക്ക് കണ്ടുപിടിച്ച ആള്. ആ, അത് തന്നെ, അടിപൊളി ചേച്ചി.
അയ്യോ, ഒരെണ്ണം കൂടി.
നാലായി. ഇനി നിങ്ങൾ അടുത്തടുത്തായി, അടുത്തടുത്തായി. Super super. പത്ത് സെക്കൻഡ്സും കൂടി ഉള്ളൂ. സെവൻ.
പോയി.
അയ്യോ ചേച്ചി ഉരുട്ടി വിട്. എയ്റ്റ്,
അയ്യോ, പതുക്കെ പതുക്കെ.
seven, six, five, four, three,
പോയി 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 പോയി
ആയി, പതുക്കെ
പോയി.
two,
പതുക്കെ ഇട്ടാ മതി, കിട്ടും.
ഇത് പിടിക്കാൻ തന്നെ പറ്റണില്ല എനിക്ക്.
one. Time out.
സമാധാനം.
യേ,
Last ആയപ്പോ ചേച്ചി അതായത് ഉരുട്ടി വിടലിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിപ്പോയി, അതാണ് എല്ലാം ഇങ്ങനെ
പെടച്ചു പെടച്ചു.
വെപ്രാളം പിടിച്ചു, അതാണ്.
പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ മൂന്ന് ബോള് ചേച്ചി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് ഇത് വീണതാണോ? അല്ലല്ലോ, വീണതാണ്.
ആ, അത് വീണതാ.
അപ്പൊ നാല്.
നാല് ബോൾ ഓൾമോസ്റ്റ്.
നാല് വീണോ? അത്ഭുതമാണല്ലോ.
അതായത് അതായത് നോക്കണം, തോറ്റു എന്ന് പറയാൻ പറ്റില്ല. ഒരേ ഒരു ബോളിന് വേണ്ടിയിട്ടാണ് പ്രശ്നമായത്, അല്ലെങ്കിൽ രണ്ടുപേരും ഈക്വൽ ആയേനെ.
അതെ.
പക്ഷെ വാശി, അതെ മോളല്ലേ, വിട്ടുകൊടുക്കുക.
അല്ലേ മോളല്ലേ, വിട്ടോട്.
വാശിയേറിയ മത്സരത്തിന് ഒരു വലിയ കയ്യടി. പക്ഷെ മോളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പണിഷ്മെന്റ് തരാതിരിക്കില്ല. ഒരു ചെറിയ ഒരു ചെറിയ പണിഷ്മെന്റ് എന്തായാലും ചേച്ചിക്ക് നമ്മൾ തരണം.
ഓക്കെ.
അതിനു മുമ്പ് നമുക്ക് ഉത്തരയ്ക്ക് ഒരു സമ്മാനം കൂടി കൊടുക്കാം.
ആ ഓക്കെ.
റെഡി? ഇനി ചേച്ചിയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആണ് ചേച്ചി, നമ്മൾ അങ്ങനെ ഭാരിച്ച പണിഷ്മെന്റ് ഒന്നുമില്ല.
ഇനി
അതായത് ചേച്ചി വെജ് ആണോ വെജിറ്റേറിയൻ ആണോ നോൺ വെജ്?
വെജ്.
വെജ്, അത് എനിക്കറിയാം, കറക്റ്റ്. പക്ഷേ നമ്മൾ ഒരു കുറച്ച് സമയത്തേക്ക് ഒരു നോൺ വെജ് പ്രിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ചേച്ചിക്ക് ഒരു ഭക്ഷണം ഓർഡർ ചെയ്യണം. ഇപ്പൊ സപ്പോസ് ഒരു അറബിക് ഡിഷ് കുഴിമന്തി, ചിക്കൻ കുഴിമന്തി ഓർഡർ ചെയ്യണം. അപ്പൊ ഒരാളെ ഫോൺ വിളിക്കുകയാണ്, ഹോട്ടലിലേക്ക് ഫോൺ വിളിച്ചിട്ട് അയാളോട് പറയണം, പക്ഷെ ചിക്കൻ കുഴിമന്തിയാണ് എനിക്ക് വേണ്ടതെന്ന് പറയരുത്, വേറെ രീതിയിൽ അയാൾക്കത് മനസ്സിലാക്കി കൊടുക്കണം, എനിക്ക് വേണ്ടത് കുഴിമന്തിയാണെന്ന്. പക്ഷെ കുഴിമന്തിന്ന് ഡയറക്റ്റ് പറയരുത്, ഇൻഡയറക്റ്റ് ആയിട്ട് ചേച്ചി അയാൾക്ക് ആ ഹോട്ടൽ ഉടമസ്ഥയ്ക്ക് ക്ലൂ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം.
ഫോണിൽ തന്നെ പറ. ആ ആ ഓക്കെ.
അത് എത്ര എണ്ണം വേണം, എങ്ങനെ വേണം, ചൂട് വേണോ, അത് എത്ര പോർഷൻ വേണം, എല്ലാം ഇൻഡയറക്റ്റ് ആവണം, ഡയറക്റ്റ് ആവരുത്.
ആ ആ ആ ആ
ഓക്കെ, കുഴിമന്തി റെഡി? അപ്പോൾ ഓപ്പോസിറ്റ് ഞാനായിരിക്കണം, ഉത്തരം ഇരിക്കും, ആരിരിക്കും ഹോട്ടൽ ഉടമ?
ഉത്തര.
റെഡി. അപ്പോൾ ആദ്യം ഫോൺ എടുത്തോളൂ. ഫോൺ എടുത്ത് ഡയൽ ചെയ്തു.
ഹലോ,
ഹലോ,
ഹോട്ടൽ മജീദ് അല്ലേ?
അതെ,
എനിക്കൊരു ഡിഷ് വേണമായിരുന്നു.
എന്താ വേണ്ടത്?
തൃശ്ശൂർ ഭാഷയൊക്കെ വരുന്നു. ആ
നല്ല തിരക്കുള്ള കടയാണ്.
മജീദല്ലേ, തൃശ്ശൂരാവട്ടെ.
എനിക്ക്
ആ,
digging
ഡിഗിങ്ങാ?
ഇഡ്ഡലിയാ?
digging digging
എന്ത് പറയണേ?
എന്താ വേണ്ടത്?
digging digging.
ഭക്ഷണം എന്താ വേണ്ടെന്ന് വെച്ചത് പറയുന്നേ.
എന്ത് ടൈപ്പാണ്?
എന്ത് ടൈപ്പ് ഫുഡാണ് വേണ്ടത്?
ചിക്കൻ.
ആ, ചിക്കൻ്റെ എന്താണ്?
ചിക്കൻ്റെ ഡിഗിങ് ഫാറ്റി.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്?
ഫാറ്റ്.
കാര്യം പറയൂ, മലയാളത്തിൽ പറയൂ.
മലയാളത്തിൽ പറയാ പറ.
ഇംഗ്ലീഷ് മനസ്സിലാവില്ലേ നിങ്ങക്ക്?
അയ്യോ, നമുക്ക് അതൊന്നും അറിയില്ല.
മജീദയ്ക്ക് ഒരു ഇംഗ്ലീഷ് അറിയാത്ത പാവാണ്.
നമുക്ക്
പത്താം ക്ലാസ് നോറ്റ വിഷയമാണ് ഇംഗ്ലീഷ്.
അയ്യോ, ഇനി കുഴി എന്നുള്ളതിന് ഹിന്ദിയിലറിയില്ല എന്താ പറയാന്ന്. ഡിഗിങ് ഡിഗ്
കുഴിക്ക് മലയാളത്തിൽ കുഴി എന്ന് പറഞ്ഞോ?
അ- എന്താണ് ഈ ഡിഗിങ് ഡിഗിങ്?
കുഴി കുഴി
ആ, കു- കുഴി
കുഴി തടിച്ചി.
കുഴി തടിച്ചിയാ?
തടിച്ചാ?
കുഴി
ആ
ഇതെന്താ അത്?
തടിച്ചിട്ടുള്ള ഭക്ഷണമുണ്ടോ?
തടിച്ചി, കുഴി തടിച്ചി.
നിങ്ങക്ക് തടിയുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഏ,
ആ പേരെനിക്ക്
ഇവിടുത്തെ ഭക്ഷണങ്ങള്
അങ്ങനെ ഒരു സാധനമൊന്നും ഇവിടെ ഇല്ല.
കിട്ടുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെന്താ പറയാന്നറിയില്ല.
നിങ്ങള് ആ
അതിന്റെ എ- എന്ത് സാധനം ഉപയോഗിക്കണം അത് ഉണ്ടാക്കാൻ?
ഈ അത് അരി, ചോറ്,
ചോറുണ്ട്, ചോറാണോ വേണ്ടേ?
ബിരിയാണി പോലെയുള്ള, അല്ല അതല്ല, ഒരു മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ
ബിരിയാണി കൊടുത്തേക്കല്ലോ. ആ, മണ്ണിന്റെ അടിയിലാ?
ആ പാത്രം കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ അതിൽ നിന്ന് എടുക്കണ ഒരു ബിരിയാണി ഇല്ലേ?
ഓ, വൈൻ വൈൻ.
ഒരു ബിരിയാണി, അങ്ങനത്തെ ഒരു ബിരിയാണി ഇല്ലേ?
അത് ഓൾമോസ്റ്റ് ആയി അപ്പൊ തന്നെ. അതെ അതെ.
മനസ്സിലായില്ലെങ്കിൽ താ പോട്ടെ.
ഉത്തരയുടെ ഒരു പെർഫോമൻസ് നമുക്ക് കാണാനുള്ളൊരു സമയമായിരിക്കുകയാണ്. ഉത്തരയ്ക്ക് എന്ത് പെർഫോമൻസ് ആണ് നമ്മുടെ റെഡ് കാർപ്പറ്റിന് വേണ്ടി ചെയ്യാൻ പറ്റുക?
ഓക്കെ, ഇപ്പോഴത്തെ ഒരു ആം, ഒരു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് we are all going through this pandemic. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന് റെലവെൻ്റ് ആയിട്ടുള്ളൊരു തീമാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്.
ഉം അടിപൊളി. സോ നമുക്ക് അത് എന്തായാലും കാണാം. Thank you.
അടകാല.
அடகால உன்னை நான் சிறு புல்லென மதிக்கிறேன்.
உன்னை நான் சிறு புல்லென மதிக்கிறேன்.
அடகால உன்னை நான் சிறு புல்லென மதிக்கிறேன்.
காலா, உன்னை நான் சிறு புல்லென மதிக்கிறேன்.
எந்தன் காலருகே வாடா, எந்தன் காலருகே வாடா, சற்றே உன்னை மதிக்கிறேன்.
என் கால் முன்னே வாடா, என் கால் முன்னே வாடா, உன்னை உன்னை மிதிக்கிறேன்.
அடகால உன்னை நான் சிறு புல்லென மதிக்கிறேன். எந்தன் காலருகே வாடா, சற்றே உன்னை மிதிக்கிறேன். அடகாலா இங்கு நாலாயிரம் காதமிட்டகல் உன்னை மிதிக்கிறேன். ஹரிநாராயணன் ஹரிநாராயண ஹரிநாராயணனாக நின் முன்னே உதிக்கிறேன்.
ഗംഭീര ഒരു പെർഫോമൻസ് നമുക്ക് വേണ്ടി നമ്മുടെ റെഡ് കാർപ്പറ്റ് പ്രേക്ഷകർക്ക് വേണ്ടി കാഴ്ചവെച്ചു. Thank you so much.
Thank you.
അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നിങ്ങൾ വന്നു, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നു, ഇത്രയും നേരം നമ്മുടെ കൂടെ ആ, സഹകരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുഞ്ഞു സമ്മാനം കൂടി തരികയാണ്.
Oh.